പ്രിയപ്പെട്ട വിമർശകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വഴിയരികിൽ കിടന്ന് എന്നെ വിമർശിക്കാതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് നൽകാം. നേർക്ക് നേരെയുള്ള ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുമായിട്ടും നേർക്ക് നേരെ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. അഖിൽമാരാരുടെ കപടമുഖം വലിച്ചു കീറി ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്ന സകല യൂട്യൂബർമാർക്കും ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, നിങ്ങളുടെ എല്ലാവരെയും നമ്പർ അയക്കാം. ഞാനിതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായിട്ട് സംസാരിക്കും. അടുത്ത bigg boss ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ഞാൻ റെഡിയാണ്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്നുണ്ടെങ്കിൽ, കഴിവില്ലാത്തവനാണ് ഞാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നിങ്ങൾക്ക് തുറന്ന് കീറി കാണിക്കാനുള്ളൊരു അവസരം തരികയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് യൂട്യൂബിൽ ഇട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. വരൂ, സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
അതിനെന്തിനാ അങ്ങോട്ട് വിളിച്ചിട്ട് മുഖത്തോട് നിങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കൂ, നിങ്ങൾ എന്നോട് വരൂ, ഭക്ഷണം കഴിക്കൂ, നമുക്കെല്ലാം ഉല്ലസിച്ച് ആഹ്ലാദിച്ചങ്ങ് പോവാന്ന്. അതിനൊന്നും ആവശ്യമൊന്നുമില്ല ഇത്രയും ഈ ചെറിയ ഇങ്ങനൊരു കാര്യത്തിന്. ഇപ്പൊ നിങ്ങൾ അവിടെ പോയി സീസൺ 5-ന് പോയി ഇത്രയും പേരെ കൊണ്ടുപോയിട്ട് നിങ്ങളെല്ലാം കൂടെ കമ്മിറ്റി കൂടി സീസൺ 5 അവിടെ പോയി കളിച്ചെന്ന് പറഞ്ഞാലും ആ സീസൺ പോയി അങ്ങനെ കളിച്ചോണ്ടായിരിക്കും അത് കുറവായിട്ടുണ്ട്. നിങ്ങളുടെ സീസണിൽ നിങ്ങളൊന്ന് കാണിച്ചു തരാമോ? നിങ്ങൾക്ക് എതിരെ നിന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോയുമായിട്ടാണ്. ഇന്ന് akhil marar ഒരു ലൈവ് ചെയ്തിരുന്നു. ഫുൾ ലൈവ് കിട്ടിയിട്ടില്ല, ഫുൾ ലൈവിൽ ഡിലീറ്റ് ചെയ്തു എന്നാണ് akhil marar തന്നെ പറയുന്നത്. അതിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട് കുറച്ച് ഭാഗങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്.
പ്രിയപ്പെട്ട വിമർശകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വഴിയരികിൽ കിടന്ന് എന്നെ വിമർശിക്കാതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് നൽകാം.
വഴിയരികിൽ എന്നെ കിടന്ന് വിമർശിക്കാതെ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി വിമർശിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം എന്നാണ് akhil marar പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നമ്മൾ ഈ ലൈവ് മൊത്തമായിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് യൂട്യൂബേഴ്സിനെയാണ്, ഈ വിമർശിക്കുന്ന യൂട്യൂബേഴ്സിനെയാണ് akhil marar ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ്. അല്ലാതെ വഴിയിൽ കിടന്ന് ആരും മാരാറിനെ വിമർശിക്കുകയോ മാരാറിന്റെ അഭിപ്രായ വ്യത്യാസമുള്ളവര് അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയതൊക്കെ ഞാൻ കണ്ടിടത്തോളം സോഷ്യൽ മീഡിയ വഴിയാണ്, യൂട്യൂബ് വഴിയാണ് കൂടുതലും. ഇപ്പോൾ തന്നെ മാരാർ ഉപയോഗിച്ചിരിക്കുന്നതും സോഷ്യൽ മീഡിയ അല്ലേ? നമുക്ക് മാരാരോട് യാതൊരുവിധ മുൻവൈരാഗ്യമോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യമോ ഒന്നും തോന്നേണ്ട ആവശ്യം ആർക്കുമില്ല. പിന്നെ ചില വിമർശനങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മളുടേതായ അഭിപ്രായങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പറയും, യൂട്യൂബ് വഴി പറയും. അപ്പോൾ ആ വിമർശിക്കുന്നവരെയാണ് ഇപ്പോൾ akhil marar ലൈവിൽ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ ഒരവസരം തരാം, നിങ്ങൾ വഴിയിൽ കിടന്ന് വിമർശിക്കണ്ട, നമുക്ക് നേർക്ക് നേരെ വിമർശിക്കാനുള്ള ഒരു അവസരം തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
എല്ലാവരുമായിട്ടും നേർക്കുനേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. അഖിൽമാരാരുടെ കപടമുഖം വലിച്ചു കീറി ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്ന സകല യൂട്യൂബർമാർക്കും ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്.
അഖിൽമാരാരുടെ കപടമുഖം വലിച്ചു കീറി ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു എന്നാണ് ചുരുക്കം. ഇത് കപടമുഖം വലിച്ചൊട്ടിക്കലല്ല നമ്മുടെ പണി. അഖിൽമാരാരുടെ കപടമുഖങ്ങൾ ആരും വലിച്ചു കീറാൻ ഇവിടെ ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ akhil marar ഇത് മെയിനായിട്ട് ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ DFK ഒരു വീഡിയോ ഇട്ടു, akhil marar ഒരു വീഡിയോ ഇട്ടു, അതിന് മറുപടികൾ കൊടുത്തു. അങ്ങനെ വന്ന ഒരു വിഷയമാണ്. ഇവർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളും കാര്യങ്ങളും എല്ലാം യൂട്യൂബ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഇവർ തമ്മിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. DFK പറഞ്ഞ ചില വാക്കുകൾ അഖിൽമാരാർക്ക് ഇഷ്ടമില്ലാതെ വന്നു. അപ്പോൾ akhil marar എന്ത് ചെയ്തു? akhil marar അതിന് മറുപടി കൊടുത്തു. അതിലെന്തെങ്കിലും അവർ തമ്മിലുള്ള ചർച്ചയിൽ എന്തെങ്കിലും ഈ bigg boss എന്ന ഷോയെ പറ്റിയോ, bigg boss എന്ന ഷോയെ പറ്റിയാണ് കൂടുതലും ചർച്ച വന്നിരിക്കുന്നത്. അപ്പൊ bigg boss എന്ന ഷോ ഈ പ്രേക്ഷകർ നിലയിൽ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പം ആ ഷോയെ പറ്റി എന്തെങ്കിലും നമുക്ക് അവർ ചെയ്ത ചർച്ചകളിൽ എന്തെങ്കിലും നമുക്ക് ക്ലാരിഫിക്കേഷൻ വേണം എന്ന് നമുക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് മറുപടി ചോദിക്കും. ഇപ്പൊ നമ്മളിപ്പോ എന്നോടോ ഇപ്പൊ നമ്മളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണ്, വലിയ വലിയ യൂട്യൂബേഴ്സിനോടായിരിക്കാം ചോദിക്കുന്നത്. എന്നാലും ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പെടും. എന്ന് വെച്ചാൽ ഈ മാരാറിനെ കഴിഞ്ഞ സീസണിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്ത ചാനലാണ് നമ്മുടേത്. bigg boss എന്ന ഷോയിൽ പോയതിനു ശേഷം മാരാർ അവിടെ കളിച്ച ഗെയിം, ആ ഗെയിം ഇഷ്ടപ്പെട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ മാത്രം മതിയോ യൂട്യൂബേഴ്സ്? വിമർശിക്കാൻ യൂട്യൂബേഴ്സ് വേണ്ടേ? ഈ സപ്പോർട്ട് ചെയ്യുന്നതിന് കൂടെ വിമർശനവുമുണ്ട്. വിമർശനത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. അല്ലെങ്കിൽ അതെന്തുകൊണ്ട് വിമർശിക്കുന്നു, അതിനുള്ള മറുപടി യൂട്യൂബേഴ്സെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് അതിലേക്ക് വരത്തില്ലല്ലോ. മാരാർ പറയുന്നുള്ള മറുപടി ഫിറോസ് ഖാൻ കൊടുക്കുന്നു, ഫിറോസ് ഖാൻ പറഞ്ഞുള്ള മറുപടി മാരാർ കൊടുക്കുന്നു, ഇങ്ങനെയാണല്ലോ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ അതിലെല്ലാ യൂട്യൂബേഴ്സും എനിക്ക് തോന്നുന്നു ഇതായിരിക്കാം അഖിലിനെ സ്ട്രൈക്ക് ചെയ്തത്. എല്ലാ യൂട്യൂബേഴ്സും ചോദിച്ച ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വലുതായിട്ടൊന്നും ഇത് വലിയ വിമർശിക്കാനോ വലിയ ഇത് സംഭവമാക്കാനുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. bigg boss എന്ന ഷോ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാനുള്ള ഒരാകാംക്ഷ, വേറൊന്നുമല്ല. സീസൺ 5 തുടങ്ങുന്നതിന് മുമ്പ് akhil marar ഈ സീസൺ 5-ൽ ആരൊക്കെ ഉണ്ട് എന്നറിഞ്ഞ് അവരുടെ നമ്പറുകൾ ശേഖരിച്ച് അവരെ വിളിക്കുകയും അവരുമായിട്ടൊരു കമ്മിറ്റി കൂടുകയും എന്നിട്ട് നമുക്ക് bigg boss ഹൗസിനുള്ളിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണോ പോയത്? അത് നമുക്കതറിഞ്ഞാൽ മതി. അതിനുള്ള മറുപടി ഇതുവരെയും പല ലൈവുകളിലും വരുന്നുണ്ട്, മാരാർ പറഞ്ഞിട്ടില്ല. അല്ലാതെ ഞാൻ എന്റെ ചാനലിൽ ഞാൻ ചോദിച്ചത് അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്റെ ചാനലൊന്നും പുള്ളി കണ്ടു കാണത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് പറയാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ. bigg boss എന്ന് പറഞ്ഞ ഷോ 100 ദിവസവും കാണുന്ന ആൾക്കാരാണ്. ഞാൻ 100 ദിവസം കാണുന്ന ആളാണ്, പ്രേക്ഷകരുണ്ട്. അതുപോലെ 100 ദിവസങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട പ്രേക്ഷകരുണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയാണ് മിക്ക യൂട്യൂബേഴ്സും ഞാൻ കണ്ടതിൽ അവരെല്ലാം ചോദിച്ചിരിക്കുന്നത് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണം തരണം എന്നാണ്. ഇതുവരെ അതിനുള്ള ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ അഖിൽ മാരാരുടെ മുന്നിൽ പോയി ക്ലാരിഫിക്കേഷൻ എന്താ ക്ലാരിഫിക്കേഷൻ എന്താന്ന് പറഞ്ഞാൽ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തന്നാ തന്നു, ഇല്ലെങ്കിൽ ഇല്ല. താങ്കൾ തന്നില്ലെങ്കിൽ താങ്കൾ അത് സമ്മതിച്ചു എന്ന് തന്നെ നമ്മളത് വിചാരിക്കും. അതായത് ഇതിന്റെ പേരിൽ ഇനി വീഡിയോ ഇട്ട് വലിയ വലിയ സംഭവം ആയിക്കൊണ്ടൊന്നും പോകാൻ ഇവിടെ മറ്റുള്ള യൂട്യൂബേഴ്സും അങ്ങനെ മെനക്കെടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്കും അതിനുള്ള സമയമില്ല.
താല്പര്യമുള്ളവർക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, നിങ്ങളുടെ എല്ലാവരെയും നമ്പർ അയക്കാം. ഞാനിതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായിട്ട് സംസാരിക്കും. അടുത്ത bigg boss ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ഞാൻ റെഡിയാണ്. ഭാഗ്യം കൊണ്ടാണ്.
അടുത്ത ബിഗ് ബോസിന് മുമ്പ് നമ്മ യൂട്യൂബേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കാൻ akhil marar തയ്യാറാണ്. അപ്പോൾ അഖിൽ മാരാറിന് ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുക. akhil marar എല്ലാവരെയും ഒരു ദിവസം പറയും. അപ്പൊ എല്ലാവരും പോയി അഖിൽ മാരാരോട് നേരിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞത്. എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. താങ്കൾക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, താങ്കൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. താങ്കൾക്ക് അതുവഴി ഒരു ക്ലാരിഫിക്കേഷൻ തന്നാൽ പോരെ? അതിനെന്തിനാ അങ്ങോട്ട് വിളിച്ചിട്ട് മുഖത്തോട് നിങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കൂ, നിങ്ങൾ എന്നോട് വരൂ, ഭക്ഷണം കഴിക്കൂ, നമുക്കെല്ലാം ഉല്ലസിച്ച് ആഹ്ലാദിച്ചങ്ങ് പോവാന്ന്. അതിനൊന്നും ആവശ്യമൊന്നുമില്ല ഇത്രയും ഈ ചെറിയ ഇങ്ങനൊരു കാര്യത്തിന്. ഇപ്പൊ നിങ്ങൾ അവിടെ പോയി സീസൺ 5-ന് പോയി ഇത്രയും പേരെ കൊണ്ടുപോയിട്ട് നിങ്ങളെല്ലാം കൂടെ കമ്മിറ്റി കൂടി സീസൺ 5 അവിടെ പോയി കളിച്ചെന്ന് പറഞ്ഞാലും ആ സീസൺ പോയി അങ്ങനെ കളിച്ചോണ്ടായിരിക്കും അത് കുറവായിട്ടുണ്ട്. തുറന്നു പറയുന്നതിനിപ്പോ എന്താ? പിന്നെ മാരാർ പറയുന്നത് അതിനകത്ത് വേറെ കാര്യം എന്താന്ന് വെച്ചാല് ഭാഗ്യം കൊണ്ടാണ് ജയിച്ചതെന്ന്, ഭാഗ്യം കൊണ്ട് ജയിച്ചതെന്ന് ഒരു യൂട്യൂബേഴ്സും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് പറഞ്ഞ ഒരാളുണ്ട്, dfk ആണത് പറഞ്ഞത്. ഞാൻ ആ വീഡിയോ കണ്ടതാ. അത് നിങ്ങൾ DFKയോട് ചോദിക്കണമേ, നിങ്ങൾ മറ്റുള്ള യൂട്യൂബേഴ്സിനോടാണല്ലോ ഇത് ചോദിക്കുന്നത്. ഞാൻ കണ്ട വീഡിയോസിലൊന്നും ഭാഗ്യം കൊണ്ട് ജയിച്ചു എന്ന് പറഞ്ഞത് dfk മാത്രമേ ഉള്ളൂ. ഞാൻ വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ എല്ലാം വീഡിയോ കാണുന്നുണ്ട്, ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. മാരാർ അവിടെ ജയിച്ചത് കുറച്ച് ഭാഗ്യം ഉണ്ടായിരുന്നു, ചെറിയ ഭാഗ്യം വേണമല്ലോ. ഇപ്പൊ ഒരു പ്രോഗ്രാം ജയിക്കണമെങ്കിലും ഒരു പരിപാടി പരീക്ഷ ജയിക്കണമെങ്കിലും നമ്മൾ പറയത്തില്ലേ, ഒരു മീഡിയം ലെവലിലൊക്കെ ഉള്ള ആൾക്കാർ, വലിയ പഠിത്തക്കാരൊന്നും അല്ലാത്തവര് ഒരു മീഡിയം ലെവലിലുള്ള ഒരു പരീക്ഷ എഴുതാൻ പോയാലും നമ്മളാലും പറയത്തില്ലോ ഭാഗ്യം കൊണ്ട് ജയിച്ചു എന്ന് പറയത്തില്ലേ. അതുകൊണ്ട് ചെറിയ ഭാഗ്യമില്ലെങ്കിലും നമുക്ക് എങ്ങും എത്തിപ്പെടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ചാനൽ വഴി ഞാൻ പറഞ്ഞത്, ഞാൻ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ കുറച്ച് പേരുടെ ചാനൽ ഞാൻ കാണാറുണ്ട്, ഞാൻ പറഞ്ഞല്ലോ കാണാറുണ്ടെന്ന്. അപ്പൊ ആ കാണാറുള്ളതിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യം, ഇവിടെ ആരും ഭാഗ്യം കൊണ്ട് ജയിച്ചെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ശക്തരായ മത്സരാർത്ഥികൾ മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച് മാരാറിന്റെ സീസണിൽ ഇല്ലായിരുന്നു. അത് സത്യമാണ്. നിങ്ങൾ മറ്റുള്ള സീസൺ കണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടു നോക്കുക. ഫസ്റ്റ് മുതൽ ഈ 5th season വരെ ഒന്ന് കണ്ടു നോക്കുക. വേണ്ട, ഒന്ന് ഹൈലൈറ്റ്സ് കണ്ടാൽ മതി. നിങ്ങൾ ഫുൾ എപ്പിസോഡ് ഇരുന്ന് കാണാനൊന്നും ആരും പറയുന്നില്ല. ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് ഏഷ്യാനെറ്റിന്റെ തന്നെ ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് യൂട്യൂബിൽ കയറിയാൽ കിട്ടും.
അത് മാസ് സീനുകൾ മാത്രമല്ല, അവിടുത്തെ ഓരോ കണ്ടസ്റ്റൻസിന്റെ എതിര് നിൽക്കുന്ന ഇപ്പം കപ്പടിച്ചവരും കപ്പടിക്കാത്തവരും ഉണ്ട്. പക്ഷെ എതിരെ നിൽക്കുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ സീസണിൽ നിങ്ങളൊന്ന് കാണിച്ചു തരാമോ? നിങ്ങൾക്ക് എതിരെ നിന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ നിങ്ങൾ കണ്ട സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണോ ഈ ശോഭയും ജുനൈസും ഒക്കെ? പക്ഷെ ഈ 1 മുതൽ 5 വരെ സീസൺ കണ്ടവർക്ക് ഇവരൊരു സ്ട്രോങ് കണ്ടസ്റ്റൻസേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മാരാറിന് വേണ്ടി വീഡിയോ ചെയ്ത ഒരു ചാനലാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, മാരാറിനെ സപ്പോർട്ട് ചെയ്ത്, മാരാറിന്റെ bigg boss ഹൗസിലുള്ള പ്രവർത്തികളെ സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ എന്താണ് കാര്യങ്ങളെന്ന് വിശദീകരിച്ച് എല്ലാം നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിയാൽ അറിയാം. നമുക്കെന്ത് മാരാറിനോട്, ഇപ്പൊ മാരാർ കഴിഞ്ഞാൽ അടുത്ത സീസണിൽ അടുത്ത ആൾ വരും, നമ്മൾ അവരുടെ റിവ്യൂ ചെയ്യും, നമ്മൾ അത് ആ പ്രോഗ്രാം കാണുന്നു, അതിന്റെ റിവ്യൂ ചെയ്യുന്നു, പോകുന്നു എന്നേ ഉള്ളൂ. പിന്നെ വെളിയിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആരോപണം ഒരാൾ ഉന്നയിക്കുവാണെങ്കിൽ, ഇപ്പൊ വേറെ ആർക്കെതിരെയും, ഈ റോബിനെതിരെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജയ്സാറിനെതിരെ ആയിക്കോട്ടെ, സാബുവിനെതിരെ ആയിക്കോട്ടെ, ഇത് എന്തായാലും യൂട്യൂബേഴ്സ് ചോദിക്കും. ഞാനിത് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഞാനും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഞാനും വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. അല്ലാതെ അഖിൽമാരാരോട് നമുക്കെന്ത്, അല്ലെങ്കിൽ അഖിൽമാരാരോട് നമുക്കെന്ത് വിരോധം? നിങ്ങൾ ഇപ്പോഴും പറയേണ്ട ഒരു ഉത്തരം ബാലൻസ് ഉണ്ട്. അത് ഞാൻ ഇപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ്. DFK പറഞ്ഞ ഒരു ആരോപണം, ആ ആരോപണത്തിനുള്ള മറുപടി.